ഓർഡർ ചെയ്തിരിക്കുന്ന പാഴ്സലുകളൊക്കെ കയ്യിൽ കിട്ടിയാൽ ഉടനെ പൊട്ടിച്ചു നോക്കുന്നതൊക്കെ ഒന്ന് സൂക്ഷിച്ച് മാത്രം ചെയ്യുക. ഇല്ലെങ്കിൽ പെട്ടി പൊട്ടിക്കുന്നതും ചാടി കടിക്കുന്നത് വല്ല മൂർഖൻ പാമ്പുമായിരിക്കും. അത്തരമൊരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരികയാണ്. ഓർഡർ ചെയ്ത ആമസോൺ പാഴ്സലിനുള്ളിൽ വീട്ടിലെത്തിയത് ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പ്. പെട്ടി പൊട്ടിച്ച ദമ്പതികൾ രക്ഷപ്പെട്ടതാകട്ടെ തലനാരിഴയ്ക്കും. ബാംഗ്ലൂരിലെ ദമ്പതികൾക്ക് ലഭിച്ച പാഴ്സലിലാണ് ഇത്തരത്തിലൊരു മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയിരിക്കുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരായ ദമ്പതികൾ എക്സ്ബോക്സ് കൺട്രോളറാണ് ഓർഡർ ചെയ്തത്. പറഞ്ഞ ദിവസം തന്നെ ഈ പാഴ്സൽ എത്തുകയും ചെയ്തു. ഇത് തുറക്കുന്നത് മൊബൈൽ ക്യാമറയിൽ ഇരുവരും പകർത്തുകയും ചെയ്തു. കവർ പൊട്ടിക്കുന്നതിനിടെയാണ് മൂർഖൻ പാമ്പിനെ ഇവർ കണ്ടെത്തുന്നത്. പുറത്തു ചാടാൻ ശ്രമിക്കുന്നതിനിടെ പാഴ്സൽ പാക്ക് ചെയ്തിരുന്ന ടാപ്പിൽ ഈ പാമ്പ് കുടുങ്ങിപ്പോയതുകൊണ്ട് മാത്രം ഈ ദമ്പതികൾ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. വിവരമുടൻ തന്നെ ഇവർ കമ്പനി അധികൃതരെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് തെളിവിനായിട്ട് ഈ വീഡിയോ അടക്കം ഇവർ കൈമാറിയിരുന്നു. ഇതോടെ ആകെ പെട്ടുപോയ കമ്പനിയാകട്ടെ ഒടുവിൽ ദമ്പതിമാർക്ക് മുഴുവൻ തുകയും റീഫണ്ട് ചെയ്ത് നൽകുകയും ചെയ്തു എന്നാണ് വിവരങ്ങൾ. പിടികൂടിയ പാമ്പിനെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് വിട്ടയക്കുകയും ചെയ്തു. അതായത് പാമ്പിനെ കണ്ടെത്തിയവർ അറിയിച്ചെങ്കിലും ഇത് സംബന്ധിച്ച് കാര്യമായ നടപടികളൊന്നും ആദ്യം തന്നെ ഉണ്ടായില്ല എന്ന് ദമ്പതികൾ പറയുന്നു. പാഴ്സലിനുള്ളിൽ പാമ്പ് കയറാൻ ഇടയായത് കമ്പനിയുടെ നിരുത്തരവാദപരമായ പെരുമാറ്റം കൊണ്ടാണെന്നും ഇരുവരും ആരോപിച്ചിരുന്നു. അതായത് ഗുരുതരമായ ഒരു സുരക്ഷാ വീഴ്ച തന്നെയാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. ഒരു തരത്തിലും ഇതിനെ ന്യായീകരിക്കാൻ കഴിയാത്തതാണ് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതായത് സംഭവം പരിശോധിച്ച് തുടർ നടപടികൾ അറിയിക്കാമെന്ന് കമ്പനി അറിയിച്ചെങ്കിലും ഇതുവരെ നഷ്ടപരിഹാരമോ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടൊരു ക്ഷമാപണമോ ഒന്നും തന്നെ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടില്ല എന്ന് തന്നെ ദമ്പതികൾ പറയുകയാണ്. അധികം വൈകാതെ തന്നെ അത്തരത്തിലുള്ളൊരു പ്രതികരണം കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും ഇവർ പ്രതീക്ഷിക്കുകയാണ്. ഇതിന് പിന്നാലെയായിരിക്കും തുടർ നടപടികൾ വേണോ എന്ന കാര്യം തീരുമാനിക്കുകയെന്നും ഇവർ പറയുന്നുണ്ട്. പാഴ്സൽ ബോക്സ് ഒട്ടിക്കാൻ ഉപയോഗിച്ച ടേപ്പിനുള്ളിൽ പാമ്പ് കുടുങ്ങിയെന്നും ഇവർ വെളിപ്പെടുത്തുകയാണ്. ഇവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ രണ്ട് ദിവസം മുൻപ് ഒരു എക്സ്ബോക്സ് കൺട്രോളർ ഓർഡർ ചെയ്തു. എന്നാൽ പാക്കേജിൽ നിന്ന് ലഭിച്ചത് ജീവനുള്ള പാമ്പിനെയായിരുന്നു. ഡെലിവറി ബോയ് നേരിട്ട് തന്നെയാണ് ഈ പാഴ്സൽ കൈമാറിയത്. സംഭവത്തിന്റെ മുഴുവൻ ദൃശ്യങ്ങളും ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ദൃക്സാക്ഷികളുണ്ടെന്നും ദമ്പതികൾ പറയുകയാണ്. അതേസമയം ഉപഭോക്താവിനുണ്ടായ അസൗകര്യത്തിൽ ആമസോൺ ഖേദം പ്രകടിപ്പിച്ചുവെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. വിഷയം പരിശോധിക്കാമെന്നും ആമസോൺ ടീം ദമ്പതികളുമായി ബന്ധപ്പെട്ടെന്നുമാണ് ആമസോൺ എക്സിൽ പറയുന്നത്. പാമ്പിന്റെ വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ആമസോണിനെ വിമർശിക്കുന്നത്. അതേസമയം ഒരു കാര്യം വ്യക്തമായി പറയുകയാണ്, അതായത് മഴക്കാലമാണ്, വിഷപ്പാമ്പുകളെയൊക്കെ നാം കരുതിയിരിക്കുക. കാലവർഷം എത്തി നിൽക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ വരെ അസുഖങ്ങളെ പേടിക്കുന്നത് പോലെ തന്നെ ഇഴജന്തുക്കളെയും നാം ഭയക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ ബാംഗ്ലൂരിലല്ലേ, കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കില്ലല്ലോ എന്നൊരു തെറ്റിദ്ധാരണ നമുക്കിടയിലുണ്ട്. എന്നാൽ അങ്ങനെയല്ല. നിലവിൽ പാമ്പ് ഇത്തരത്തിൽ മഴയൊക്കെ ശക്തിപ്പെടുന്ന സമയത്ത് മാളങ്ങളൊക്കെ ഇല്ലാതാകും. ഈ സമയത്ത് പാമ്പുകൾ പുറത്തിറങ്ങും. മാളങ്ങളിൽ വെള്ളം കയറുന്നതോടെ പാമ്പുകൾ ജനവാസ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഇത് വീട് അല്ലെങ്കിൽ വിറകുപുര, അത് മാത്രമല്ല ആൾപെരുമാറ്റമുള്ള ഇടങ്ങൾ, ഇതൊക്കെ ഇവിടെയൊക്കെ പാമ്പുകൾ താവളമാക്കുന്ന സ്ഥിതിയുണ്ട്. വീടും പരിസരവും അടക്കം ശുചിയായി സൂക്ഷിക്കുക. ഇവ അപകടങ്ങളെയൊക്കെ വിളിച്ചു വരുത്തും. അതുകൊണ്ട് പ്രത്യേകം സൂക്ഷിക്കുക. പ്രതിവർഷം പാമ്പ് കടിയേറ്റ ആശുപത്രികളിൽ ചികിത്സ തേടുന്നത് മൂവായിരത്തോളം പേരാണ്. മൂർഖൻ, അണലി, രാജവെമ്പാല എന്നൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സാധാരണയായി ഇപ്പോൾ വിഷപ്പാമ്പുകളൊക്കെ കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സമയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പലപ്പോഴും പാദരക്ഷകളൊക്കെ നമ്മുടെ വീട്ടിന് പുറത്തേക്കായിരിക്കും ഇടുക. ഈ സമയത്ത് ചൂട് തേടി, മഴക്കാലത്ത് പ്രത്യേകിച്ചും ചൂട് തേടി അല്ലെങ്കിൽ മാളങ്ങൾ പോലെ തേടിയോ ഈ പാമ്പുകളൊക്കെ ഈ ചെരുപ്പിനകത്തൊക്കെ കയറി കിടക്കാം. പലപ്പോഴും പാദരക്ഷകൾക്ക് അകത്ത് ചൂട് തേടി പാമ്പുകൾ ചുരുണ്ടുകൂടി കിടക്കാറുണ്ട്. അശ്രദ്ധ കാരണം ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ ഷൂസ് അടക്കമുള്ള പാദരക്ഷകൾ ഉപയോഗിക്കുന്നവർ നല്ലതുപോലെ പരിശോധിച്ച് ഇഴജന്തുക്കളില്ലെന്ന് ഉറപ്പാക്കിയതിന് പിന്നാലെ മാത്രം ഉപയോഗിക്കുക. വാഹനങ്ങൾ വീടിന് പുറത്ത് നിർത്തിയിടാറുള്ളതിനാൽ പലപ്പോഴും വാഹനങ്ങളുടെ പല ഭാഗങ്ങളിലും ഇവ കയറിപ്പറ്റാറുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ അടിഭാഗമടക്കം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് പിന്നാലെ മാത്രം ഓടിക്കുക. പലപ്പോഴും കൂട്ടിയിട്ട വസ്ത്രങ്ങളിൽ പോലും പാമ്പുകൾ ചുരുണ്ടുകൂടി കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വസ്ത്രങ്ങൾ കുന്നുകൂട്ടിയിടാതിരിക്കുക. മഴക്കാലത്ത് പൊഴിയുന്ന ഇലകൾക്കിടയിലും തണുപ്പ് പറ്റി പാമ്പുകൾ കിടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് മാത്രം നടക്കുക. വീടും പരിസരവുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. മഴക്കാലത്ത് വീട്ടിനകത്തേക്ക് പാമ്പുകൾ പല വിധേനയും ഇഴഞ്ഞെത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടുപകരണങ്ങൾ ഉയർത്തുമ്പോഴും മറ്റും സൂക്ഷ്മത പാലിക്കുക. പൊട്ടിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, വൈക്കോൽ തുടങ്ങി പാമ്പിന് കയറിയിരിക്കാൻ കഴിയുന്ന വസ്തുക്കളെല്ലാം നീക്കം ചെയ്യുക. പാമ്പ് കടിയേറ്റാൽ ഒട്ടും വൈകാതെ തന്നെ ഉടൻ തന്നെ ചികിത്സ തേടേണ്ടതും അത്യാവശ്യമാണ്. News desk Karma News.